നമസ്തേ, rapid news ഇലേക്ക് സ്വാഗതം. നോക്കാം വാർത്തകൾ വേഗത്തിൽ. അർജുന്റെ ജീവനായി ഏഴാം ദിനത്തിലേക്ക് പ്രാർത്ഥനയോടെ Kerala. ഷിരൂരിൽ സൈന്യമേറ്റെടുത്ത തെരച്ചിൽ രാവിലെ പുനരാരംഭിക്കും. തെരച്ചിൽ ഇനി ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ച്. റോഡിലെ മണ്ണ് മാറിയിട്ടും ലോറി കണ്ടെത്താനായില്ല എന്ന് കർണാടക റവന്യൂ മന്ത്രി. ഇനിയും മണ്ണ് മാറ്റാനുണ്ട് എന്ന് ബന്ധുക്കൾ. അർജുനായുള്ള തെരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. തെരച്ചിലിന് വേഗം പോരെന്ന ആരോപണവുമായി അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. നിപ സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര സംഘം ഇന്ന് മലപ്പുറത്തെത്തും. പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മെഡിക്കൽ ലാബ് സംവിധാനങ്ങൾ ഇന്ന് കോഴിക്കോട്ട് എത്തിക്കും. ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പത്ത് മണിക്ക് മലപ്പുറത്ത് അവലോകന യോഗം. കോഴിക്കോട് മസ്തിഷ്ക ജ്വരം ബാധിച്ച പതിനാല് വയസ്സുകാരൻ ഇന്ന് ആശുപത്രി വിടും. കോഴിക്കോട് തിക്കോടി സ്വദേശിയായ കുട്ടിക്ക് രോഗം ഭേദമായി. മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രത്യേക മാർഗരേഖ പുറത്തിറക്കി ആരോഗ്യ വകുപ്പ്. തുടർ പഠനത്തിനും ഗവേഷണത്തിനുമായി I C M R സഹകരണത്തോടെ ഒരു സമിതിയെ നിയോഗിക്കാനും തീരുമാനമായി. സർക്കാർ സ്വകാര്യ ആശുപത്രികൾ ഈ മാർഗരേഖ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. സാങ്കേതിക മാർഗരേഖ പുറത്തിറക്കുന്നത് രാജ്യത്ത് ഇതാദ്യം. സംസ്ഥാനത്ത് മഴയ്ക്ക് ശമനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. Kerala തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യത. മലയോര പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് മഴ ദുർബലമാകുന്നു. തെക്കൻ ജില്ലകളിൽ മഴയില്ല. വടക്കൻ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ നൂറിൽ താഴെ മാത്രം. മഴക്കെടുതിയിൽ പ്രതിസന്ധിയിലായി ഒട്ടേറെ കർഷകർ. നഷ്ടപരിഹാരം ലഭിക്കാത്തതും തിരിച്ചടി. Kerala ഹിന്ദി പ്രചാര സഭയുടെ സാഹിത്യ കലാനിധി പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക്. പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാരം കോഴിക്കോട്ടെ വസതിയിലെത്തി സമർപ്പിക്കും. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയ ശേഷം പൂട്ടിയത് ഇരുന്നൂറിലേറെ റേഷൻ കടകൾ. ഏറ്റവും കൂടുതൽ റേഷൻ കടകൾ നിർത്തലാക്കിയത് എറണാകുളം ജില്ലയിൽ. പതിനായിരത്തോളം റേഷൻ കടകളിൽ ആറായിരത്തോളം കാർഡുടമകളുടെ കുറവുണ്ട് എന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ റിപ്പോർട്ട്.
സംസ്ഥാനത്ത് മുടങ്ങിയ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിനാലിന് ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനായി തൊള്ളായിരം കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അഞ്ചു മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച വനവാസി യുവാവ് കണ്ണന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് പൂർത്തിയാകും. ഇന്നലെ വൈകിട്ടാണ് ചെമ്പകത്തൊഴുക്കുടി സ്വദേശി കണ്ണനെ കാട്ടാനക്കൂട്ടം ആക്രമിച്ചത്. മേഖലയിൽ ഒരാഴ്ചയായി കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. വനംവകുപ്പിന്റെ വീഴ്ചക്കെതിരെ പ്രതിഷേധ സമരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഭിന്നശേഷി നയം പരിഷ്കരിക്കാൻ സർക്കാർ നടപടി. രണ്ടായിരത്തി പതിനഞ്ചിലെ പോരായ്മകളാണ് പ്രധാനമായും പരിഷ്കരിക്കുക. തിരുവനന്തപുരം തൈക്കാട് ആസ്ഥാനമായുള്ള സർക്കാർ ഏജൻസി സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിനാണ് നയം പരിഷ്കരിക്കുന്നതിന്റെ ചുമതല. സംസ്ഥാനത്തെ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എൻ സി സി പരേഡുകൾ പ്രതിസന്ധിയിലേക്ക്. കഴിഞ്ഞ ഒരു വർഷമായി സംസ്ഥാന സർക്കാർ വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണ ഗ്രാന്റ് കുടിശ്ശികയാക്കിയതിനെ തുടർന്നാണ് ഈ ഈ സമീപനം. ഈ വർഷം എൻ സി സിയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടിയാണ് സർക്കാർ നടപടി വിലങ്ങുതടിയാവുന്നത്. മെറിറ്റിൽ പ്ലസ് വൺ പ്രവേശനം നേടിയവരിൽ സ്കൂൾ മാറ്റത്തിനും വിഷയമാറ്റത്തിനും അനുമതി ലഭിച്ചവർ ഇന്നും നാളെയുമായി പ്രവേശനം തേടണം. ഏകജാലകം വഴി മെറിറ്റിൽ പ്രവേശനം നേടിയവരിൽ ഇരുപത്തയ്യായിരത്തി അൻപത്തിരണ്ട് കുട്ടികൾക്കാണ് സ്കൂളും വിഷയവും മാറാൻ അനുമതി ലഭിച്ചത്. ആകെ നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത് അപേക്ഷകളാണ് ലഭിച്ചത്. കുടുംബത്തെ ഇരുട്ടിലാക്കി കെ എസ് ഇ ബിയുടെ പ്രതികാര നടപടി. തിരുവനന്തപുരം അയിരൂരിലാണ് സംഭവം. മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ കുടുംബം പരാതി നൽകിയതിന് പിന്നാലെയാണ് ഈ നീക്കം. കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി R S S Sarsanghchalak doctor Mohan Bhagwat ഇന്ന് വൈകിട്ടെത്തും. നാളെ വൈകിട്ട് നടക്കുന്ന ചക്രവിഷൻ india ഫൗണ്ടേഷൻ ട്രസ്റ്റും വിവേകാനന്ദ കേന്ദ്രവും സംയുക്തമായി നടത്തുന്ന ചടങ്ങിൽ ഭാരതമാതാവിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യും. തുടർന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ പതിച്ച ട്രിബ്യൂട്ട് വാൾ രാജ്യത്തിന് സമർപ്പിക്കും. Malabar gold and diamonds Calicut ഷോറൂമിൽ വിശിഷ്ടമായ പോൾക്കി ആഭരണങ്ങളുടെ വിറാസ് റോയൽ ജ്വല്ലറി ഷോ ആരംഭിച്ചു. രാജകീയ പ്രൗഢിയിൽ തീർത്ത പോൾക്കി ആഭരണങ്ങളുടെ അപൂർവ ശേഖരമാണ് ഷോയിലുള്ളത്. പോൾക്കി കല്ലുകളും വജ്രങ്ങളും പതി പതിപ്പിച്ച സ്വർണത്തിൽ രൂപകൽപ്പന ചെയ്ത വൈവിധ്യമാർന്ന ഡിസൈനുകൾ വിറാസ് റോയൽ ജ്വല്ലറി ഷോയുടെ സവിശേഷതയാണ്.
മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരണം നാളെ. സമ്മേളനം ഇന്ന് ആരംഭിക്കും. പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും സാമ്പത്തിക മേഖല ശക്തിപ്പെടുത്താനുമുള്ള പ്രഖ്യാപനങ്ങളുണ്ടാകും. ക്ഷേമ പദ്ധതികൾ തുടരുന്നതിനൊപ്പം കർഷകർക്കും യുവാക്കൾക്കും മുൻഗണന നൽകുന്ന പുതിയ പദ്ധതികളും ബജറ്റിൽ ഇടം നേടുമെന്നാണ് വിലയിരുത്തൽ. പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് നാളെ. പ്രതിരോധ മേഖലയിലടക്കം ഉൽപാദനം വർദ്ധിപ്പിക്കും. മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ച ഓഹരി വിപണി. വികസന പദ്ധതികൾ വിപണിക്ക് ഉണർവേകുമെന്ന പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ മുതൽ വിപണി കുതിപ്പിലാണ്. തുടർച്ചയായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജമ്മു മേഖലയിൽ സേനാ സാന്നിധ്യം ശക്തമാക്കി. പാരാ സ്പെഷ്യൽ ഫോഴ്സിലെ അഞ്ഞൂറ് കമാൻഡോകളെ നിയോഗിച്ചു. ജമ്മു മേഖലയിലെ വനത്തിൽ അൻപത് മുതൽ അൻപത്തിയഞ്ച് വരെ ഭീകരർ ഉണ്ട് എന്നാണ് സേനയുടെ നിഗമനം. രജൌരിയിൽ ഭീകരാക്രമണം. ജമ്മു കാശ്മീരിലെ രജൌരിയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ സൈനികന് പരിക്കേറ്റു. സൈനിക ചെക്ക് പോസ്റ്റിന് നേരെ ഭീകരാക്രമണം നടന്നിരുന്നു. കലാപം ആളി പടരുന്നതിനിടെ ബംഗ്ലാദേശ് സംവരണ നയം സുപ്രീം കോടതി റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ കുടുംബത്തിന് തൊഴിൽ സംവരണം നൽകാനുള്ള കോടതി വിധിയാണ് ബംഗ്ലാദേശ് സുപ്രീം കോടതി തന്നെ മരവിപ്പിച്ചത്. സംവരണം നടപ്പാക്കുന്നത് അവാമി ലീഗിന് അണികൾക്ക് മാത്രമേ ഗുണം ചെയ്യൂ എന്ന വാദം ഉയർത്തിയാണ് വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചത്. കലാപത്തിൽ ഇതിനോടകം നൂറ്റി അൻപതോളം പേർ കൊല്ലപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറി ജോ ബൈഡൻ. തീരുമാനം രാജ്യത്തിന്റെയും പാർട്ടിയുടെയും താൽപര്യപ്രകാരമെന്ന് വിശദീകരണം. അറിയിപ്പ് വാർത്താക്കുറിപ്പിലൂടെ. മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു ഇന്ന് തിരുവനന്തപുരത്ത് ചട്ടമ്പിസ്വാമി സ്മൃതി പൂജാവർഷ പുരസ്കാര സമർപ്പണത്തിനാണ് അദ്ദേഹം എത്തുന്നത്. രാവിലെ പതിനൊന്നിന് പാളയം സൗത്ത് പാർക്കിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് പുരസ്കാരം സമർപ്പിക്കും. ചടങ്ങിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് ഭദ്രദീപം പകരും. ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ, രമേശ് ചെന്നിത്തല, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കും.
അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസിനെ തോൽപ്പിക്കാൻ എളുപ്പമെന്ന് ഡൊണാൾഡ് ട്രംപ്. കമല ഹാരിസിനെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ബൈഡൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രസിഡന്റാണ് ബൈഡൻ എന്നും ട്രംപ് വിമർശിച്ചു. ഡെമോക്രാറ്റിക് പാർട്ടി പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കമലയ്ക്ക് പുറമെ മൂന്ന് പേർ കൂടി മത്സരിക്കാനുണ്ടാകും. അടുത്ത മാസം നടക്കുന്ന റാലിയിലായിരിക്കും പുതിയ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുക. സുരക്ഷാ സോഫ്റ്റ്വെയറിലെ പിഴവ് ബാധിച്ചത് എൺപത്തിയഞ്ച് ലക്ഷം വിൻഡോസ് കമ്പ്യൂട്ടറുകളെ. കമ്പ്യൂട്ടർ പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിക്കാത്തവർക്കായി മൈക്രോസോഫ്റ്റ് പുതിയ ടൂൾ പുറത്തിറക്കി. സൈബർ സുരക്ഷാ സോഫ്റ്റ്വെയറായ ക്രൗഡ് സ്ട്രൈക്ക് ഫാൽക്കണ ഉപയോഗിച്ചിരുന്ന മൈക്രോസോഫ്റ്റ് വിൻഡോസ് കമ്പ്യൂട്ടറിലാണ് പ്രശ്നങ്ങളുണ്ടായത്. റിച്ച ഘോഷും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും ചേർന്ന് ബാറ്റിംഗ് വിരുന്നൊരുക്കിയ മത്സരത്തിൽ യു എ ഇയെ തകർത്ത ഇന്ത്യക്ക് എഴുപത്തിയെട്ട് റൺസിന്റെ കൂറ്റൻ ജയം. india ഉയർത്തിയ ഇരുന്നൂറ്റി രണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന യു എ ഇക്ക് നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. രണ്ടാം ജയത്തോടെ india ഏഷ്യാ കപ്പിന്റെ സെമി ഉറപ്പിച്ചു. ഇരുപത്തിയൊമ്പത് പന്തിൽ അറുപത്തിനാല് റൺസ് എടുത്ത റിച്ച ഘോഷാണ് കളിയിലെ താരം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിന് ബി സി സി ഐ പിന്തുണ. എട്ട് ദശാംശം അഞ്ച് കോടി രൂപ ഒളിമ്പിക് അസോസിയേഷന് കൈമാറുമെന്ന് B C C I secretary Jay Shah പ്രഖ്യാപിച്ചു. എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ജൂലൈ ഇരുപത്തിയാറിനാണ് ഒളിമ്പിക്സിന് തുടക്കം. കുവൈറ്റ് അബ്ബാസിയ സൈഫ് പാർപ്പിട സമുച്ചയത്തിലുണ്ടായ അഗ്നിബാധയിൽ മരിച്ച നാലംഗ കുടുംബത്തിൽ കുടുംബത്തിന്റെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങും. തുടർന്ന് തിരുവല്ല മെഡിക്കൽ മിഷൻ മോർച്ചറിയിലേക്ക് മാറ്റും. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ പത്തിന് തലവടി പടിഞ്ഞാറേക്കര മാർത്തോമാ പള്ളി സെമിത്തേരി. RAPID NEWS പൂർത്തിയാകുന്നു.